കാര്യങ്ങളെ how do I enjoy this vacation?
Vacation ആയപ്പം ഏബലിന് സന്തോഷമാണോ? അതെന്താ ഏബലിന്റെ ഒരു ഫീൽ എന്താ?
നന്നായിട്ട് ഫീൽ ചെയ്തു.
നന്നായിട്ട് സന്തോഷമാണോ സങ്കടമാണോ? സ്കൂളിൽ പോകുന്നതാണോ ഇഷ്ടം, വെക്കേഷൻ ആണോ ഇഷ്ടം?
വെക്കേഷൻ.
എന്തുകൊണ്ടാ?
കാരണം ട്രിപ്പൊക്കെ പോവാം.
ആ, വീട്ടിൽ നിങ്ങൾ ട്രിപ്പൊക്കെ പോകും. പിന്നെ
പിന്നെ
പലഹാരമൊക്കെ ഉണ്ടാക്കി തരുമോ അമ്മ?
പുറത്തുനിന്ന് മേടിക്കുന്നത്.
ഉണ്ടാക്കൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ അമ്മ ബോളി ഉണ്ടാക്കും.
ബോളി അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. ആ ഹാ ഹാ. അച്ചാച്ചൻ്റെ കൂടെ പോവോ? അച്ചാച്ചൻ്റെ കൂടെ ലൈവ് വർക്കിനൊക്കെ പോവോ? കൂടെ പോവോ?
ഇല്ല, ഇടയ്ക്കൊക്കെ ഞാൻ പോവും.
പോയി. അപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പോൾ, സ്കൂൾ അടച്ചു എന്ന് വാർത്ത കേട്ടാ അച്ഛയുടെയും അമ്മയുടെയും മനസ്സിൽ എന്താ, സന്തോഷമാണോ അതോ എന്താ അവരുടെ ഒരു ഫീല്?
അതറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചിട്ടില്ല.
എന്നാലും പറയാലോ എന്തായാലും, ദൈവം ഇനി 2 മാസം എങ്ങനെ കഴിയുമെന്നാണോ അതോ ഓ ഹായ് ഇനിയിപ്പോൾ ഏബലുകുട്ടൻ്റെ കൂടെ 2 മാസം അന്നയ്ക്കൊക്കെ ഹാപ്പിയാണോ? ഏബലുകുട്ടൻ വീട്ടിലുള്ളതാണോ സ്കൂളിൽ പോകുന്നതാണോ ഈ വീട്ടിലുള്ളതാണോ അച്ഛയമ്മയ്ക്കും അമ്മയ്ക്കും സന്തോഷം?
അതൊരു ക്വസ്റ്റ്യൻ അല്ലേ, എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞ് ശ്രദ്ധിച്ചിട്ടില്ല. ആ, സാധാരണഗതിയിൽ കൂട്ടുകാരൊക്കെ എന്നാ പറയുന്നത് വെക്കേഷനെ കുറിച്ച്? വീട്ടുകാർക്ക് വളരെ ഹാപ്പി ആണെന്നാണോ അതോ ഏബലുകുട്ടന് ഇഷ്ടമുള്ള കാര്യം എന്തൊക്കെയാണ് ഈ ഏറ്റവും ചെയ്യാനായിട്ട്?
ഓടുന്നത്, പിന്നെ എന്നാ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
കാര്യം ഇഷ്ടം. ഏബലുകുട്ടൻ അങ്കിളിനോട് ചോദിച്ചത് ഈ അവധിക്കാലത്ത് എങ്ങനെ എനിക്ക് ഫലപ്രദമായി ഉപയോഗിക്കാം, അല്ലെ നല്ല കാര്യങ്ങൾ എനിക്ക് എങ്ങനെ ഈ അവധിക്കാലം ആസ്വദിക്കാമെന്നല്ലേ?
ആ.
നമുക്കൊന്ന് ഒന്നിച്ചാലോചിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ഏബലുകുട്ടന് ചെയ്യാൻ പറ്റുമെന്നൊന്ന് വെറുതെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാലോ? എന്തെല്ലാം ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓടാൻ പറ്റും.
ആ, ഓടാൻ പറ്റും,
പിന്നെ ചാടാൻ പറ്റും.
ചാടാൻ പറ്റും.
പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ തലകുത്തി മറിയും.
ആ, വീട്ടിൽ നിന്ന് തലകുത്തി മറിയും. അമ്മ വഴക്ക് പറയും അന്നേരം.
ഇല്ല.
ആ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ
അന്നയുടെ അടുത്ത് എങ്ങനെ പെരുമാറാൻ പറ്റും?
എന്നെ അടുത്ത് ഞങ്ങൾ ഇടയ്ക്കൊക്കെ വഴക്കുണ്ട്.
എന്നാലും കുഴപ്പമില്ല.
ഇല്ല.
പിന്നെ വേറെ എന്താ ചെയ്യാൻ പറ്റും? മുറ്റം അടിക്കാൻ പറ്റുമോ?
ഇല്ല, അറിയത്തില്ല.
ആ, എന്താ മുറ്റം അടിക്കാൻ അറിയത്തില്ല. അമ്മേനെ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുമോ?
അത് ഞാൻ ഇടയ്ക്ക് എന്നാ കുഞ്ഞൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ പ്ലേറ്റും പിന്നെ തുണിയൊക്കെ ഇടയ്ക്ക് കഴുകുമായിരുന്നു.
ആ ആ ആ ആ ആ. അപ്പം നമുക്കൊന്ന് നോക്കാം, നമുക്ക് വെക്കേഷനിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഒന്ന് ഞാൻ ചോദിക്കട്ടെ, ഏബൽകുട്ടൻ നീന്തൽ അറിയാമോ?
ഇല്ല.
അപ്പം നീന്തൽ പഠിക്കാൻ ഇഷ്ടമാണോ?
ആ, ഈ അവധിക്കാലത്ത് ഞാൻ പഠിക്കും.
ആ, അപ്പോൾ ഒരു തീരുമാനം. അപ്പം നമ്മുടെ ഈ വെക്കേഷൻ എൻജോയ് ചെയ്യാനായിട്ട് ഈ അവധിക്കാലത്ത് ഏബൽകുട്ടൻ എന്ത് പഠിക്കും?
നീന്തൽ.
നീന്തൽ പഠിക്കും. പിന്നെ ചിത്രം, പടം വരയ്ക്കാൻ. ആ, അപ്പോൾ പടം വരയ്ക്കുന്ന ഇഷ്ടമാണോ? കളർ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ പടം വരയ്ക്കാനായിട്ട് നമുക്കൊരു പടം വരയ്ക്കുന്ന ഒരു കോഴ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ പടം വരയ്ക്കുകയോ ചെയ്യാമോ?
അപ്പം രണ്ടാമത്തെ കാര്യം കിട്ടി. എന്തൊക്കെയാണ്? ഒന്നാമത്തെ എന്തായിരുന്നു?
നീന്തൽ പഠിക്കാൻ, ഡ്രോ ചെയ്യാൻ.
രണ്ടാമത്തേത് ഡ്രോയിങ്. പിന്നെ ഏതെങ്കിലും ഈ മ്യൂസിക്കോ അങ്ങനെ ഏതെങ്കിലും ഐറ്റം പഠിക്കാൻ താല്പര്യമുണ്ടോ? പാട്ട് പഠിക്കാനോ?
ഇല്ല.
കൊതുക് വരുന്നുണ്ടല്ലേ? ആ, മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ ഏതാ മ്യൂസിക് ഉപകരണങ്ങൾ? അത് താല്പര്യമില്ല. പിന്നെ ലൈബ്രറിയിൽ പോയിട്ട് പുസ്തകങ്ങളെടുത്ത് വായിക്കാൻ ഇഷ്ടമാണോ?
ലൈബ്രറി ഞങ്ങളിപ്പോൾ വിടാൻ തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ കുഞ്ഞിതാണ്.
അല്ല, സ്കൂളിൽ, അത് സ്കൂളിലല്ല, വീട്ടിലെ ഇങ്ങനെ കൊച്ചു അല്ലെങ്കിൽ നല്ല പുസ്തകങ്ങൾ, ഈ കളി പുസ്തകങ്ങൾ, ബാലരമ, പൂമ്പാറ്റ, ഇംഗ്ലീഷ് പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കാൻ പറ്റില്ലേ?
ആ, ഇംഗ്ലീഷ്
നിങ്ങൾ കിട്ടിയാൽ മോൻ വായിക്കില്ലേ? അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റും.
പിന്നെ വേണമെങ്കിൽ അമ്മയെ അടുക്കളയിൽ സഹായിക്കാൻ പറ്റുമോ?
ആ, എന്നാ പ്ലേറ്റൊക്കെ എന്നാ ഞാൻ കുഞ്ഞിലപ്പോൾ കഴുകുന്നത് പോലെ.
അല്ലെ, ഇനി വീണ്ടും പ്ലേറ്റ് കഴുകാൻ പറ്റും. പിന്നെ അച്ഛയെ എങ്ങനെ സഹായിക്കാം?
അച്ചായി ഇങ്ങനെ ഓരോ സാധനങ്ങൾ എന്നെ ചെയ്തൊക്കെ കൊടുത്ത് എടുത്തും കൊടുത്തൊക്കെ.
അച്ഛ എടുത്ത് കൊടുത്ത്, അച്ഛ ആവശ്യപ്പെടുന്ന ചെയ്തും കൊടുത്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാണാമല്ലോ ഈ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ, അങ്ങനെ ഞങ്ങൾ വെക്കേഷന് ചെയ്യും.
ഈ വെക്കേഷൻ വേണമെങ്കിൽ നമുക്കൊരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഇടാൻ പറ്റുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, അതിനെക്കുറിച്ച് ചിന്തിച്ചായിരുന്നു.
വീഡിയോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് വെക്കേഷനിൽ എൻജോയ് ചെയ്യാനായിട്ട് കണ്ടെത്തി? ഒന്നാമത്തെ ഓർക്കുന്നുണ്ട് എന്താണ്? നീന്തൽ പഠിക്കാം അല്ലേ?
നീന്തൽ. ആ.
പിന്നെ കളർ ചെയ്യാം അല്ലേ?
പിന്നെ കളർ ചെയ്യാൻ, പെയിൻറ്റിങ്, പിന്നെ
പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ പെയിൻറ്റിങ് നമുക്ക് പഠിക്കാം. മ്യൂസിക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ? മ്യൂസിക്കിനോട് താല്പര്യമില്ല, അപ്പോൾ പിന്നെ മ്യൂസിക് വേണ്ട. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് എന്തെങ്കിലും പഠിച്ചോട്ടെ.
ഇൻസ്ട്രുമെൻറ്റ്സ് അറിയാം.
താല്പര്യമുണ്ട്. ഏത് ഇൻസ്ട്രുമെൻറ്റാണ് താല്പര്യം?
കീബോർഡ്.
കീബോർഡ്. അപ്പോൾ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാം. പിന്നെ എന്താ, ഈ കളിക്കാനൊക്കെ, പന്ത് കളിക്കാനൊക്കെ താല്പര്യമുണ്ടോ?
പിന്നെ ആ, ഫുട്ബോള്.
ആ, ഫുട്ബോൾ കളിക്കുക, വോളിബോൾ കളിക്കുക, അങ്ങനെയുള്ള ഏതെങ്കിലും കളികളിൽ പോയിട്ട് ഏർപ്പെടാം.
ആ, സ്പോർട്സ്.
ആ, സ്പോർട്സ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാം.
എന്നാ ഷുവറായിട്ട് എന്നാ ഫുട്ബോള്.
ആ, ഫുട്ബോളാണ് മോന് ഇതല്ലേ?
ഞാനും എൻ്റെ ഫ്രണ്ട്സും എന്നാ ഇഷ്ടമാണ് എനിക്ക് ഫുട്ബോൾ.
ആ, ഫുട്ബോൾ ഇഷ്ടമാവും. അപ്പോൾ പിന്നെ ഫുട്ബോൾ കളിക്കാം. പിന്നെ വേറെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ കണ്ടെത്തിയത്?
പിന്നെ ആ, വീഡിയോ
വീഡിയോ നമുക്ക് ചെയ്യാം അല്ലേ? നല്ല പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാരെ നന്മയിലേക്ക് നയിക്കുന്ന നല്ല വീഡിയോ ചെയ്യാം. പിന്നെ വീട്ടിലെ ജോലികൾ എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ എന്നെ ആ.
അച്ഛനെ അമ്മയെ സഹായിക്കാൻ പറ്റും, ശരിയല്ലേ? പിന്നെ അതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ട്രിപ്പ് പോകാൻ പറ്റും.
ആ.
ആ ട്രിപ്പ് പോകുമ്പോൾ ആ ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു യാത്രാ വിവരണം എഴുതാൻ പറ്റുമോ?
അത്
ഇപ്പം പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി പുറപ്പെട്ട് ഇത്ര സമയത്ത് പോയി അവിടെ ചെന്നു, അത് കണ്ടു, കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് വന്ന് എഴുതുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ പറയുകയോ ഒക്കെ ചെയ്യാമോ? ഒന്ന് ശ്രമിച്ചാൽ
ശ്രമിച്ചാൽ ചെയ്യാൻ പറ്റും.
പറ്റും. പിന്നെ ടിഷ്യും ഈ പിന്നെ മാർഷൽ ആർട്സ്,
ഫൈറ്റ്. അത് എന്നെ അഞ്ചാം ക്ലാസ് തൊട്ട്, അല്ല മൂന്നാം ക്ലാസ് തൊട്ട് പഠിപ്പിക്കും.
അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വെക്കേഷൻ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുകയില്ല. പിന്നെ സ്കൂളുകളിലെ മറ്റേ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ? ഇത് ഇംഗ്ലീഷോ ഹിന്ദിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പഠിക്കാൻ പോകണോ? അതിഷ്ടമാണോ ഈ അവധിക്കാലത്ത് പിന്നെ പഠിക്കാൻ പോകുന്നത്?
അവധിക്കാലത്ത് അങ്ങനെ ഇല്ല. പിന്നെ ഒരെണ്ണമുണ്ട് സമ്മർ ക്ലാസ്. അത് അവിടെ ചെന്നിട്ട് ചുമ്മാ ഇങ്ങനെ ആക്ടിവിറ്റീസ് അങ്ങനത്തെയൊക്കെ.
അതിഷ്ടമാണ്.
ആ, ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ.
അപ്പോൾ ആക്ടിവിറ്റീസ് ഇഷ്ടം. അതായി ചെയ്ത് പഠിക്കുന്ന ആളാണ് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടാണ് ആക്ടിവിറ്റീസ് ഉള്ളത് ഇഷ്ടം. അപ്പോൾ ഏബലുകുട്ടൻ ഇപ്പോൾ ഈ വെക്കേഷൻ ചെലവഴിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ചർച്ചയിലൂടെ കണ്ടെത്തിയോ?
ആ.
അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ മിടുക്കൻ ഏബലുകുട്ടൻ ഈ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ കഴിയട്ടെ. എന്നിട്ട് എന്താണ് അടുത്ത വർഷം കൂടുതൽ മിടുക്കനായിട്ട് സ്കൂളിലേക്ക് എത്താൻ കഴിയട്ടെ. എല്ലാ ആശംസകളും. ഓക്കെ.